അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയന്റെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻ. കാരണം ഈ ഒരു കുർത്തി ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്നത് ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. അതേപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒലീവിയുടെ പുതിയൊരു അപ്ഡേഷൻ പറയുകയാണ്. അപ്പം നമ്മുടെ പുതിയ ബ്രാഞ്ച് വരുന്നത് എറണാകുളം എം ജി റോഡിലാണ്. അതൊരു ഔട്ട്ലെറ്റ് പോലെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം എറണാകുളത്തിന്റെ മെയിൻ സ്ഥലങ്ങളിൽ തൃപ്പൂണിത്തറ, അതുപോലെ തന്നെ ആലുവ, ഇങ്ങനെയുള്ള മെയിൻ പ്ലേസുകളിൽ നമ്മൾ ഒലീവിയയുടെ ഔട്ട്ലെറ്റുകൾ ഇടുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഒലി ആ, എറണാകുളം ഓഫീസിലേക്ക് ഒരുപാട് ലേഡീസിന് ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. നമ്മുടെ ആ, ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. നമുക്ക് നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് പുതിയതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. അത് നമ്മൾ വെബ്സൈറ്റ് ത്രൂ ആയിരിക്കും നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം എറണാകുളം കലൂരിൽ ഒലീവിയയുടെ ഓൺ ബിൽഡിംഗ് ഉണ്ട്. പാവക്കുളം അമ്പലത്തിനടുത്തായിട്ടാണ് ഒലീവിയയുടെ സ്വന്തം ബിൽഡിംഗ് വരുന്നത്. അവിടെയായിരിക്കും നമ്മുടെ ഓൺലൈൻ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. വളരെ വിപുലമായിട്ടായിരിക്കും നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് പുതിയ പുതിയ ഓരോ അപ്ഡേഷനുകൾ നിങ്ങളെ അറിയിക്കാൻ പറ്റുന്നതിലും ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്ഥാപനമായി നമ്മുടെ ഒലീവിയ മാറാനായിട്ട് പോകുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിൽ ഒലീവിയയുടെ ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. അതിനോടൊപ്പം ചുരിദാർ മെറ്റീരിയൽസ് കൂടി നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. നമ്മളത് സൂറത്തിലുള്ള മെയിൻ കമ്പനികളുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ടൈമാണ് മെറ്റീരിയലിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ആ, എന്താ പറയുന്നത്, ഏറ്റവും അഫോർഡബിൾ, ഇപ്പം നമ്മൾ ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞെങ്കിലും അതിലും ആ, എന്താ പറയുന്നത്, ഞങ്ങൾ സംസാരിച്ച് ആ, പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഷോക്കാവുന്ന ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഞങ്ങളുടെ മെറ്റീരിയൽ ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്. അവിടുത്തെ മെയിൻ കമ്പനികൾ എല്ലാവരും തന്നെ നമ്മളുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആ, ഭംഗിയുള്ള മെറ്റീരിയലുകൾ, അതായത് പുതിയ ട്രെൻഡുകൾ നിങ്ങൾക്ക് വളരെ തുച്ഛമായ റേറ്റിൽ ഞങ്ങൾ കൊണ്ടുവരും. രാത്രിയിലും പകലും എല്ലാം നിങ്ങൾക്കിരുന്ന് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെബ്സൈറ്റ് വഴിയായിരിക്കും കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. അതിനോടൊപ്പം ആ, എറണാകുളത്തെ ഓൺലൈൻ ആ, ഇതിലെ ഓഫീസിലേക്ക് ഒരുപാട് ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പോൾ എറണാകുളത്തെ നമ്മുടെ ഓഫീസ് ആ, എറണാകുളം കലൂരിൽ പാവക്കുളത്തുള്ള ഒലീവിയയുടെ സ്വന്തം ബിൽഡിങ്ങിലുമായിരിക്കും. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് ഒരു മാമാങ്കം തന്നെയാണ്. സ്നേഹിക്കുന്നവർക്കും കൂടെ നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ നമുക്ക് കണ്ടിട്ട്, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ കോട്ടൺ അജറക്ക് വന്നിട്ട് ഹാൻഡ് വർക്കാണ്. താഴ്ഭാഗത്ത് ഇതേപോലെ ചെറിയൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു ഗ്യാദേഴ്സ് ഉണ്ട്. സ്ലീവ് ഇതുപോലെ പഫ് സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെയായിട്ടൊരു ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും ഭംഗിയുള്ള ഈ ഒരു കുർത്തി നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കുർത്തി കിട്ടിക്കഴിയുമ്പോൾ ശരിക്കും ഷോക്കായി പോകും. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഐറ്റം അല്ല തരുന്നത്. കാരണം ഇത് അത്രത്തോളം ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ.
നല്ല ഭംഗിയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ദേ നമ്മുടെ ഈ ഒരു നെക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പാണ് കേട്ടോ. ആ ഒരു ഷേപ്പിൽ കട്ട് ബീഡ്സ് വെച്ച് നെക്ക് ബോർഡർ ഇതേപോലെ രണ്ട് ലെയറായിട്ട് കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഫുള്ള് ദേ ഇതേപോലെ കട്ട് ബീഡ്സും മിറർ വർക്കും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ബർഗൻഡി കളറാണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു ബർഗൻഡി ഷെയ്ഡാണ്. വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയായിട്ട് ഗ്യാദേഴ്സ് ഉണ്ട്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ പ്രൈസ്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ കാണുക കണ്ടോ. ഇതുപോലെയാണ്, ഭയങ്കര ഭംഗിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, അതുപോലത്തെ ഐറ്റംസ് ആണ് നമ്മൾ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അടുത്ത കളറ് ബ്ലൂ ആണ് കേട്ടോ. ദേ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിലും സെയിം തന്നെ നെക്ക് ബോർഡർ ഇതേപോലെ രണ്ട് ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ച് ഭംഗിയാക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണിത്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്, താഴ്ഭാഗത്ത് ഗ്യാദേഴ്സ് ഉണ്ട്. അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ റേറ്റ് പോലും ആകുന്നില്ല. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതും ബൾക്ക് ക്വാണ്ടിറ്റിയിലും. അടുത്ത കളറ് പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള പിങ്കില് നല്ല അടിപൊളിയായിട്ട് കോട്ടൺ അജറക്ക് വരുന്ന യോക്ക് പോർഷൻ ആണ്. നല്ല രസമാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഭയങ്കര രസമാണ്. നല്ല താഴ്ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ എക്സ്ട്രാ സ്റ്റിച്ചിങ് ആണ്. നമ്മളിപ്പോ പ്ലെയിൻ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ അത്രയും കൂടെ നമുക്ക് സമയം ലാഭിക്കാം. പക്ഷേ താഴ്ഭാഗത്ത് ഇതുപോലെ ചുരുക്കി ചുരുക്കി ആ ഗ്യാദേഴ്സ് ഒക്കെ കൊടുക്കുമ്പോൾ ഫ്രില്ല്, ആ ഒരു ഫ്രില്ലൊക്കെ കൊടുക്കുമ്പോൾ അത്രയും കൂടെ ടൈം നമുക്ക് പോവാണ്. കണ്ടില്ലേ, നോർമൽ സ്ലീവിനെക്കാട്ടി ടൈമാണ് ഈ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ. കാരണം ഇവിടെ ഇവിടെ ചെറിയ ഇത് ഫ്രില്ല് കൊടുക്കണം, ഈ ഒരു ഷോൾഡറിന്റെ ആ ഒരു ഈ ഒരു പോർഷനിൽ കൊടുക്കണം. അപ്പൊ അതൊക്കെ നമുക്ക് ടൈമിങ് എടുത്ത് ചെയ്യുന്ന സ്റ്റിച്ചിങ്ങിലാണ് ഇത് മുന്നൂറ്റിക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അടുത്ത കളറ് നല്ലൊരു കളറാണ്. ഈ നാല് കളറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗ്രേ ആണിത്. കാരണം നമ്മുടെ കയ്യിൽ അങ്ങനെ എപ്പോഴും ഇല്ലാത്തൊരു ഷെയ്ഡാണ്. ആ ഗ്രേയോടൊപ്പം കറക്റ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്, റെഡാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒത്തിരി ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഗ്രേ റെഡ് കോംബോ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, സൂപ്പർ കോംബോയാണ്. ഇങ്ങനെയാണ് താഴ്ഭാഗത്തത് വരുന്നത് കേട്ടോ.
സൂപ്പർ സൂപ്പർ കളക്ഷൻ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സൈസ് നമ്മുടെ എക്സിക്യൂട്ടീവ്സിനോട് പറയുക, അവരത് കറക്റ്റായിട്ട് ഓർഡർ ചെയ്ത് തരും. ഡീറ്റെയിലുകളെല്ലാം വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഒലീവിയ. ഏത് ട്രെൻഡിങ് പാറ്റേണുകളും ഹ്യൂജ് ക്വാണ്ടിറ്റി, അത് മൂന്നോ നാലോ കൊണ്ടുവന്നല്ല, ഏറെ ക്വാണ്ടിറ്റിയിൽ റെഡി സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങൾ കസ്റ്റമേഴ്സ് തരുന്ന സപ്പോർട്ടിന് നിങ്ങൾക്ക് മഹാവിരുന്ന് തന്നെയാണ് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നവരെ നോക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ നോക്കാം. ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്ന ധൃതിയിൽ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.